ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ 2024 എല്ലാ മാസവും ഓരോ അപ്പസ്തോലന്മാരെ കുറിച്ച് പഠിക്കുകയും അവരോട് പ്രാർത്ഥന സഹായം ചോദിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 മാസങ്ങളിൽ നമ്മൾ പല വിശുദ്ധരെ, പല അപ്പസ്തോലന്മാരെ പരിചയപ്പെട്ടു. ഈ മെയ് മാസത്തിൽ 1-ാം തീയതി മുതൽ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥനാ സഹായം ചോദിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട യോഹന്നാൻ സ്ലീഹായോടാണ്. ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാൾ, ഈശോ ഒത്തിരിയധികം സ്നേഹിച്ചിരുന്ന ഒരാൾ, ആ യോഹന്നാൻ സ്ലീഹായോടാണ് നമ്മൾ ഈ മാസം മുഴുവൻ മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരുന്നത്. യോഹന്നാൻ സ്ലീഹായെക്കുറിച്ച് നമുക്കറിയേണ്ട കുറച്ച് കാര്യങ്ങൾ ഈ വലിയ വിശുദ്ധനിൽ നിന്ന്, അപ്പസ്തോലിൽ നിന്ന് നമ്മൾ സ്വായത്തമാക്കേണ്ട ചില പ്രത്യേക ഗുണങ്ങളും നന്മകളും ഒക്കെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചിന്തിക്കാൻ പോവാണ്. വളരെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇപ്പോൾ യോഹന്നാൻ സ്ലീഹായെക്കുറിച്ച് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, യോഹന്നാൻ സ്ലീഹായിൽ നമ്മൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ഒരുമിച്ച് ധ്യാനിക്കാൻ പോവാണ്. സുവിശേഷങ്ങളിലും മറ്റെഴുത്തുകളിലും ഒക്കെ നമുക്കറിയാം യോഹന്നാൻ സ്ലീഹ ഒത്തിരി അധികം എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷെ പൗലോസ് ശ്ലീഹ കഴിഞ്ഞാൽ പുതിയ നിയമത്തിലെ ഏറ്റവും ഏറ്റവും വലിയ എഴുത്തുകൾ മുഴുവൻ വിശുദ്ധ യോഹന്നാൻ സ്ലീഹയുടേതാണ്. ഒരു സുവിശേഷം, 3 ലേഖനങ്ങൾ, വെളിപാട് പുസ്തകം, അങ്ങനെ ഇത്രയും എഴുത്തുകൾ യോഹന്നാൻ സ്ലീഹയുടേതായിട്ടുണ്ട്. ഇപ്പൊ യോഹന്നാൻ സ്ലീഹയെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് സുവിശേഷങ്ങളിൽ വായിക്കുക ഒരു വലിയ അഭിസംബോധനയാണ്. ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. യോഹന്നാൻ സ്ലീഹ തന്നെ തന്റെ സുവിശേഷത്തിൽ സ്വയം അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഒരു ഫ്രേസാണത്, ഈശോ സ്നേഹിച്ചിരുന്ന ഒരു ശിഷ്യൻ. അപ്പൊ നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾ സ്വായത്തമാക്കേണ്ട വലിയൊരു നന്മ, നമ്മളെല്ലാവരും അറിയപ്പെടേണ്ടത് ഈശോയുടെ പേരിലാണ്. നമുക്ക് നമ്മുടെ വീട്ടുപേരുണ്ട്, നമ്മുടെ ഒരു പൈതൃകമുണ്ട്, നമുക്ക് അവകാശപ്പെടാൻ പറ്റുന്ന നമ്മുടെ സ്റ്റാറ്റസ് ഉണ്ട്. പക്ഷേ ഇതൊന്നും വില ഉണ്ടാവില്ല ഈശോയുടെ സ്വന്തം അല്ലെങ്കിൽ. അപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ ഡിഗ്രി, നമുക്ക് നാട്ടിലുള്ള പേര്, വീട്ടിലുള്ള പേര്, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നന്മ പറയുന്നത് എല്ലാം നല്ലതാണ്. പക്ഷേ ഈശോയുടെ സ്വന്തം, ഈശോ സ്നേഹിക്കുന്ന മകൻ, മകൾ എന്ന് നമ്മൾ അറിയപ്പെടണം. വിശുദ്ധ യോഹന്നാൻ സ്ലീഹ നമ്മളെ കാണിച്ചു തരുന്ന ആദ്യത്തെ പാഠം, നമ്മുടെ മുമ്പിലുള്ള ആദ്യത്തെ വെല്ലുവിളി അതാണ്. നീ അറിയപ്പെടുന്നുണ്ടെങ്കിൽ ഈശോയുടെ പേരിൽ അറിയപ്പെടട്ടെ, അതും മറ്റൊന്നിൻ്റെയും പേരിലല്ല. ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഈശോ സ്നേഹിക്കുന്ന ഒരു ജീവിതമാണ് എൻ്റെതെന്ന് നമ്മൾ ഓരോരുത്തരും അറിയപ്പെടണം. യോഹന്നാൻ സ്ലീഹയെ കുറിച്ചുള്ള ആദ്യത്തെ ഒരു കാര്യം, പഠിക്കേണ്ട വലിയൊരു കാര്യം ഇതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ഈ അന്ത്യത്താഴവേളയിൽ നമ്മൾ കാണുന്നുണ്ട്, ഒത്തിരി വായിച്ച് മനസ്സിലാക്കി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉറപ്പിച്ച് കിട്ടിയിരിക്കുന്ന ഒരു എപ്പിസോഡാണ് അന്ത്യത്താഴവേളയിൽ യോഹന്നാൻ സ്ലീഹ ഇങ്ങനെ ഈശോയുടെ നെഞ്ചോട് ചേർന്നിരിക്കുന്നത്. അപ്പൊ ഈശോയുടെ അടുത്തിരിക്കുക എന്നുള്ളതായിരുന്നു യോഹന്നാൻ സ്ലീഹ കണ്ട ഏറ്റവും വലിയ ദൗത്യം. നമ്മുടെ എല്ലാ ശുശ്രൂഷകൾ, നമ്മുടെ എല്ലാ മിഷൻ പ്രവർത്തനങ്ങൾ, നമ്മുടെ എല്ലാ പ്രവൃത്തികളും, നമ്മുടെ എല്ലാ ഉദ്യമങ്ങളും ജോലികൾക്കും എല്ലാം ഒടുക്കമല്ല, അതിൻ്റെ എല്ലാം തുടക്കവും അതിൻ്റെ എല്ലാം ബേസായിട്ട് നിൽക്കേണ്ടത് ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുമ്പോഴാണ്. നമ്മൾ ഈശോയുടെ പേരിൽ അറിയപ്പെടുന്നു, ഈശോ സ്നേഹിക്കുന്ന ഒരു ജീവിതമെന്ന് അറിയപ്പെടുന്നു. ഒപ്പം തന്നെ നമ്മുടെ പ്രയോറിറ്റി, നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ട വലിയ കാര്യങ്ങളൊന്നാണ് ഈശോയുടെ നെഞ്ചോട് ചേർന്നിരിക്കുക. നമ്മളിപ്പോൾ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമ്പോഴും എല്ലാം ഈശോയുടെ അടുത്തിരുന്ന് കിട്ടുന്ന ആ ഒരു ചൂട്, ആ ഒരു പവറിൽ വേണം നമ്മൾ മറ്റ് കാര്യങ്ങൾ ചെയ്യാൻ. നമ്മൾ പഠിക്കുകയാവട്ടെ, ജോലി ചെയ്യാട്ടെ, മറ്റു കാര്യങ്ങൾ എന്ത് വേണേലും ചെയ്യട്ടെ, ഈശോയുടെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന ഒരു വലിയ, അത് ജീവിതത്തിൻ്റെ വലിയൊരു റൂളായിട്ട് ഏറ്റെടുക്കുക. ഞാൻ ഈശോയുടെ അടുത്തിരിക്കും, ഈശോയുടെ അടുത്തിരുന്നിട്ടേ ബാക്കി എന്ത് കാര്യവും ഞാൻ ചെയ്യുള്ളൂ. എൻ്റെ വായന, പഠനം, യാത്രകൾ എല്ലാം ഈശോയുടെ നെഞ്ചോട് ചേർന്നിരുന്നിട്ടേ ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്യുള്ളൂ. അപ്പം തമ്പുരാൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുക, അതായിരിക്കണം നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു ലക്ഷ്യം. യോഹന്നാൻ നമ്മളെ കാണിച്ചു തരുന്ന മറ്റൊരു വലിയ പാഠം. മൂന്നാമത്തൊന്ന്, ഈശോയുടെ നെഞ്ചോട് മാത്രമല്ല ചേർന്നിരുന്നത്. നമ്മൾ കാണുന്നുണ്ട് ഈ പെസഹായുടെ രാത്രിയിൽ ഈശോയുടെ നെഞ്ചോട് ചേർന്നിരുന്ന യോഹന്നാൻ പിറ്റേന്ന് ദുഃഖവെള്ളിക്ക് ഈശോയുടെ കുരിശിന്റെ ചോട്ടിലും നിൽക്കുന്നുണ്ട്, ഈശോയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈശോയുടെ ഈ പീഡാസഹനം, ഈശോയുടെ ഈ വേദനകളൊക്കെ കണ്ടോണ്ട് അത് മനസ്സിലാക്കി യോഹന്നാൻ ചേർന്ന് നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം അടുത്തുണ്ട്. ഇതിൽ നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ട്. എന്താണെന്നറിയോ? ഈശോ ഇപ്പോഴും ഒത്തിരി സഹിക്കുന്നുണ്ട്. ഈശോ ഇപ്പോഴും ഒത്തിരി സഹിക്കുന്നുണ്ട്. ഈശോ കുരിശേ കയറിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ലോകത്തിന്റെ പാപങ്ങൾക്കെല്ലാം പരിഹാരമാകാൻ വേണ്ടിയിട്ടാണ്. ലോകത്തിന്റെ പാപങ്ങളൊക്കെ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്നും ഞാനും നിങ്ങളും ഒക്കെ ഈശോ വിഷമിപ്പിക്കുന്നുണ്ടല്ലോ. ഒരുപാട് പാപങ്ങൾ അരങ്ങേറുന്നുണ്ടല്ലോ. ഒരുപാട് ഈശോയെ സങ്കടപ്പെടുത്തുന്ന സംഭവങ്ങൾ ഓരോ ദിവസവും നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ടല്ലോ. ഈശോ ഇപ്പോഴും ക്രൂശിക്കപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഈശോ ഒത്തിരി സ്നേഹിച്ചവരുടെ അടുത്തുനിന്ന് തന്നെ ഈശോയ്ക്ക് ഇപ്പോഴും ഒറ്റുകൊടുക്കലുകളും വഞ്ചനകളും ഒളിച്ചോട്ടങ്ങളും ഒക്കെ ഈശോയെ വിഷമിപ്പിക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം, ഈശോ സ്നേഹിച്ചിരുന്ന, ഈശോയുടെ നെഞ്ചോട് ചേർന്നിരുന്ന യോഹന്നാൻ നമ്മളെ കാണിച്ചു തരികയാണ്, ഈശോയുടെ അടുത്ത് നിൽക്കുക, ഈശോയുടെ വേദനകളിൽ ചേർന്ന് നിൽക്കുക. എന്ന് വെച്ചാൽ എങ്ങനെയെന്നറിയോ? ലോകത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക, തമ്പുരാന്റെ കൂടെ നിന്ന് ആ സഹനങ്ങളൊന്ന് ഏറ്റെടുക്കുക. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സഹനങ്ങളും വേദനകളും ഒക്കെ ലോകത്തിന്റെ പാപപരിഹാരത്തിനായിട്ട്, മനുഷ്യരുടെ മാനസാന്തരത്തിനായിട്ട് നമുക്ക് ഓരോ ദിവസവും ഉണ്ടാകുന്ന വേദനകളെല്ലാം ഒന്ന് സമർപ്പിച്ചേ. അങ്ങനെയെങ്കിൽ യോഹന്നാനെ പോലെ നമ്മളും ഈശോയുടെ കുരിശോട് ചേർന്ന് നിൽക്കുകയാണ്. ഈശോയുടെ വേദനകളോട്, ഈശോ അനുഭവിച്ച സഹനങ്ങളോട് ചേർന്ന് നിൽക്കുകയാണ്. ഈശോ ഒഴുക്കിയ ഓരോ തിരുരക്തത്തുള്ളികളും കാണാനും അതിൻ്റെ വില മനസ്സിലാക്കാനും അങ്ങനെ ഒരു സുവിശേഷ ദൗത്യം മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ലോകമാനസാന്തരത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഈശോയെ സ്നേഹിക്കുന്നവരാകുക, ആ അഡ്രസ്സിൽ അറിയപ്പെടുക, ഈശോയുടെ നെഞ്ചോട് ചേർന്നിരിക്കുക, അത് നമ്മുടെ ഒരു പ്രയോറിറ്റി ആക്കി മാറ്റുക. ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങൾ, വേദനകൾ, സങ്കടങ്ങളെല്ലാം ലോകത്തിന്റെ പാപപരിഹാരത്തിനായിട്ട് ഒരു നിയോഗമായിട്ട് ഏറ്റെടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈശോയെ മനസ്സിലാവും, ഈശോ നമ്മുടെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാവും. ഈശോയുടെ ഈ ജീവിത കാലത്തും ഈശോയുടെ മരണത്തിന് ശേഷവും ഈശോയുടെ മരണസമയത്തും ഒക്കെ കൂടെ നിന്ന യോഹന്നാൻ പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം അവസാനിക്കുമ്പോൾ 21-ാമത്തെ അധ്യായം അതിന്റെ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ, പ്രത്യേകിച്ച് അതിന്റെ 7-ാമത്തെ വാക്യത്തിൽ ഈ ശിഷ്യന്മാർ വീണ്ടും പത്രോസിന്റെ നേതൃത്വത്തിൽ മീൻ പിടിക്കാനൊക്കെ പോകുമ്പോൾ ഈശോ അവരെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അവർക്കാർക്കും മനസ്സിലായില്ല, ഒരാൾക്കൊഴികെ. യോഹന്നാന് മനസ്സിലായി. ഈശോ സ്നേഹിച്ചിരുന്ന ഈ ശിഷ്യൻ വിളിച്ചു പറയുന്നുണ്ട് പത്രോസിനോട്, അത് കർത്താവാണ്. ഇത് മനസ്സിലാക്കാൻ യോഹന്നാനെ പറ്റുള്ളൂ. പത്രോസിനോ മറ്റ് അപ്പസ്തോലന്മാർക്കോ ശിഷ്യന്മാർക്കോ മനസ്സിലായില്ല. ഈശോയുടെ നെഞ്ചോട് ചേർന്നിരുന്ന, ഈശോയുടെ വേദന കണ്ട, ഈശോയുടെ നെഞ്ച് കുത്തി തുറക്കുന്നത് കണ്ട്, അവിടുന്ന് രക്തവും ജലവും ഒഴുകുന്നത് കണ്ട യോഹന്നാനാണ് ഈശോ ഉയർത്തെഴുന്നേറ്റ് വന്നപ്പോഴും അവരുടെ മധ്യ വന്ന് നിൽക്കുമ്പോഴും മനസ്സിലായത് ഇത് കർത്താവാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതൊരു ജീവിത സാഹചര്യത്തിലും ഈശോയെ തിരിച്ചറിയുക, അവൻ കൂടെയുള്ളത് തിരിച്ചറിയുക. അതെപ്പോഴാണ് മനസ്സിലാവുന്നതെന്നറിയോ? നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഈശോയുടെ നെഞ്ചോട് ചേർന്നിരിക്കുക, ഈശോയുടെ കുരിശിനെ കെട്ടിപ്പിടിക്കുക, അവിടുത്തെ വേദനകളോട് നമ്മുടെ വേദനകളൊക്കെ ചേർത്ത് പിടിച്ച് നീയും ഈശോയും ഒന്നാണെന്നും ആ സ്നേഹത്തെ വേർപെടുത്താൻ പറ്റില്ലെന്നും നമ്മളൊന്ന് തീരുമാനമെടുത്താൽ ഏത് ജീവിത സാഹചര്യത്തിലും നമുക്ക് ഈശോയെ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ഒരു ജീവിതം വേണം നമ്മുടെ മുമ്പിൽ. ഈ യോഹന്നാൻ ശ്ലീഹയുടെ എഴുത്തുകളൊക്കെ പ്രത്യേകിച്ച് വായിക്കുമ്പോൾ മനസ്സിലാവും ഈ സ്നേഹത്തെക്കുറിച്ചാണ് യോഹന്നാൻ മുഴുവൻ എടുത്തു പറയുക. ഈശോയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ സുവിശേഷകന്മാർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, സ്ലീഹന്മാർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ യോഹന്നാൻ എടുത്തെടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യമുണ്ട്, ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്. ആ സ്നേഹം കൊണ്ടാണ് നമുക്ക് വേണ്ടി അവൻ ജനിച്ചതും ജീവിച്ചതും മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും ഇപ്പോഴും കൂടെ നിൽക്കുന്നതും ഒരൊറ്റ കാരണം കൊണ്ടാണ്, അവൻ നമ്മളെ സ്നേഹിക്കുന്നു. യോഹന്നാൻ ശ്ലീഹയുടെ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ 4-ാമത്തെ അധ്യായം 8-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കും. 1 യോഹന്നാൻ 4:8, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. God is love. യോഹന്നാൻ ദൈവത്തെക്കുറിച്ച് ഈശോയെക്കുറിച്ച് പറയുന്ന വലിയ സാക്ഷ്യങ്ങളൊന്നാണ് ഈ ഈശോ, ഈ ദൈവം സ്നേഹമാണ്. ഈ 4-ാമത്തെ അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിലും നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം അറിയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം സ്നേഹമാണ്. God is love. യോഹന്നാൻ ശ്ലീഹ തൻ്റെ എഴുത്തുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യം ഇതാണ്. കാരണം ഇത് ഈ എഴുത്തുകൾ ഇത് പറയണമെങ്കിൽ തീർച്ചയായിട്ടും യോഹന്നാൻ ശ്ലീഹയ്ക്ക് ആ സ്നേഹം ആഴത്തിൽ മനസ്സിലായിട്ടുണ്ടാവല്ലോ. അങ്ങനെ മനസ്സിലായതുകൊണ്ടാണ് അയാൾ സ്വയം അഭിസംബോധന ചെയ്യുന്നത് ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന്. യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഈശോ പറഞ്ഞതായിട്ട്, ഈശോ പറഞ്ഞൊരു വാക്യമായിട്ട് ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. യോഹന്നാൻ 3:16, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈശോയുടെ സ്നേഹം എന്തെന്ന് നന്നായിട്ട് മനസ്സിലായ ഒരാളാണ് യോഹന്നാൻ. ആ യോഹന്നാൻ പറയാണ്, ആ സ്നേഹം എങ്ങനെ ദൈവം പ്രകടിപ്പിച്ചു? തൻ്റെ പുത്രനെ നൽകാൻ തക്കവിധം. ഈശോ തൻ്റെ ജീവിതം ബലിയർപ്പിക്കുന്നതിലൂടെയാണ് നമ്മളോടുള്ള വലിയ സ്നേഹം കാണിച്ചത്. 13-ാമത്തെ അധ്യായം യോഹന്നാൻ 13-ന്റെ 1-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ലോകത്തിൽ തനിക്ക് സ്വന്തമായിരുന്നവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. എന്നുവെച്ചാൽ ഈ സ്നേഹം പൂർത്തിയാവുന്നത് സ്വയം ബലിയർപ്പണത്തിലൂടെയാണെന്ന് യോഹന്നാൻ ശ്ലീഹ ഈശോയുടെ വാക്കുകൾ കടമെടുത്തോണ്ടും പരിശുദ്ധാത്മാവ് നൽകിയ ബോധത്തിലൊക്കെ പറയാണ്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹം നമ്മളിലേക്ക് പ്രകടമായത് അവസാനം വരെ സ്നേഹിച്ചുകൊണ്ടാണ്. ജീവൻ തന്നെ ബലി കഴിച്ചുകൊണ്ട് ഈശോ നമ്മളെ സ്നേഹിച്ചു. ആ ഈശോ നമ്മളോട് പറയുന്നത് എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുക, ബലിയായി തീർന്നുകൊണ്ട് സ്നേഹിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സമയം, നമ്മുടെ കഴിവുകൾ, നമ്മുടെ പ്രയത്നങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെച്ച് ചിലപ്പോൾ തിരിച്ചൊന്നും കിട്ടില്ല. ഈശോയ്ക്ക് തിരിച്ചു കിട്ടിയത് ഒറ്റ കൊടുക്കലും ഒറ്റപ്പെടുത്തുന്ന അനുഭവങ്ങളും ചതിയും വഞ്ചനയും ഒക്കെയായിരുന്നു. പക്ഷെ അവൻ സ്നേഹിച്ചു.
തനിക്ക് സ്വന്തമായിരുന്നവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ആ ഈശോ നമ്മളോട് പറയാണ്, സ്നേഹിക്കണം, ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. ആ ഒരു റൂള് തീർച്ചയായിട്ടും തിരിച്ചറിഞ്ഞ് അതിൻ്റെ ബോധ്യത്തിലാണ് ഈ യോഹന്നാൻ ശ്ലീഹ ഈശോയെ അവസാനം വരെ സ്നേഹിക്കുന്നത്. നമുക്കറിയാം, അപ്പസ്തോലന്മാരിൽ രക്തസാക്ഷിയാവാതെ മരിച്ച ഒരേ ഒരാൾ യോഹന്നാൻ ശ്ലീഹയാണ്. പക്ഷെ ഒരു തരത്തിൽ ഒരു രക്തസാക്ഷിത്വത്തിൽ കൂടെ യോഹന്നാനും കടന്നു പോകുന്നുണ്ട്. നമുക്കറിയാം, വെളിപാട് പുസ്തകം എഴുതുന്ന ഒരു സാഹചര്യം, പാത്മോസ് ദ്വീപിൽ ഒരു ദ്വീപിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്, ഒരു ഗുഹ പോലെ ഒരു അന്തരീക്ഷത്തിൽ ആരും കൂടെയില്ല, ഒരു വലിയ ഏകാന്തതയാണ്, സംസാരിക്കാൻ ആരുമില്ല, കേട്ടിരിക്കാൻ ആരുമില്ല. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞാൽ ഒരു രക്തസാക്ഷിത്വമല്ലേ? It's a kind of martyrdom. നമുക്ക് ആരോട് സംസാരിക്കാനില്ല, നമ്മളെ കേൾക്കാൻ ഒരാളില്ല, നമുക്ക് നമ്മുടെ ചുറ്റും ആരുമില്ല, ഒരു തരത്തിൽ രക്തസാക്ഷിത്വമാണ്. അതും അയാളവിടെ പിടിച്ചു നിന്ന ഒറ്റ കാര്യം കൊണ്ടാണ്. ആ ഏകാന്തതയിൽ, ആ ഇരുട്ടിൽ ഒരിക്കൽ നെഞ്ചോട് ചേർന്നിരുന്ന, ഒരിക്കൽ കുരിശിൻ ചുവട്ടിൽ നിന്ന് മുകളിലേക്ക് നോക്കി കണ്ട, ഒരിക്കൽ കടൽ തീരത്ത് വെച്ച് തിരിച്ചറിഞ്ഞ, നെഞ്ചിൻ്റെ ഉള്ളിൽ വലിയൊരു സ്ഥാനം കൊടുത്തിരിക്കുന്ന, ഏറ്റവും വലിയ സ്ഥാനം കൊടുത്തിരിക്കുന്ന ആ ഈശോ എൻ്റെ ഈ ഏകാന്തതയിൽ, എൻ്റെ ഈ ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവിലാണ് യോഹന്നാൻ ആ ദ്വീപിൽ പിടിച്ചു നിൽക്കുന്നത്. ആ രക്തസാക്ഷിത്വത്തെ അയാൾ സ്നേഹം കൊണ്ട് അതിജീവിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ യോഹന്നാൻ ശ്ലീഹ ഈ വെളിപാട് എഴുതുന്ന സമയത്ത് വലിയൊരു തിരിച്ചറിവുണ്ട്. പ്രത്യേകിച്ച് ലേഖനങ്ങളിലോ സുവിശേഷങ്ങളിലോ ഒന്നും യോഹന്നാൻ തൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ വെളിപാട് പുസ്തകം വായിക്കുമ്പോൾ വളരെ കൗതുകകരമായിട്ടൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹ തൻ്റെ പേര് വെളിപ്പെടുത്തുകയാണ് പല സമയങ്ങളായിട്ട്. ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. രണ്ടാമത്തെ വാക്യത്തിൽ ഇത് വായിക്കുന്നുണ്ട്, അവൻ തൻ്റെ ദൂതനെ അയച്ച് ദാസനായ യോഹന്നാന് ഇത് വെളിപ്പെടുത്തി. യോഹന്നാൻ തൻ്റെ പേര് ഇവിടെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും, നിങ്ങളുടെ സഹോദരനും പീഡകളിലും രാജ്യത്തിലും ക്ഷമാപൂർവമായ സഹനത്തിലും യേശുവിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്ന യോഹന്നാനായ ഞാൻ. ഒമ്പതാമത്തെ വാക്യത്തിൽ. പിന്നെ നാലാമത്തെ വാക്യത്തിലുണ്ട്, ഒന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ യോഹന്നാൻ ഏഷ്യയിലുള്ള 7 സഭകൾക്ക് എഴുതുന്നത്. എന്ന് വെച്ചാൽ യോഹന്നാൻ ശ്ലീഹ തന്റെ പേര് ഇവിടെ വെളിപ്പെടുത്തുക. അവസാനം 22-ാമത്തെ അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തിലും നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, യോഹന്നാനായ ഞാൻ ഇത് കേൾക്കുകയും കാണുകയും ചെയ്തു. ഇപ്പൊ സുവിശേഷങ്ങളും എഴുത്തുകളും ഒന്നും യോഹന്നാൻ തന്റെ പേര് വെളിപ്പെടുത്തുന്നില്ലെങ്കിലും ഇവിടെ ഈ വെളിപാട് പുസ്തകത്തിൽ തന്റെ പേര് വെളിപ്പെടുത്തുകയാണ്. കുറച്ചുകൂടെ ഒരു ഐഡന്റിറ്റി തിരിച്ചറിയുന്നു. ഈശോയെ തിരിച്ചറിഞ്ഞ ഒരാൾ സ്വയം തിരിച്ചറിയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുന്നതായിട്ട് നമുക്കിതിനെ വേണമെങ്കിൽ ഒന്ന് വ്യാഖ്യാനിച്ചെടുക്കാം. യോഹന്നാൻ തന്റെ പേര് വെളിപ്പെടുത്തുന്നു. ഈ വെളിപാട് പുസ്തകത്തിൽ പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇതൊക്കെ വായിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ബയോയുടെ എപ്പിസോഡൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സുവിശേഷവും ലേഖനങ്ങളും വെളിപാട് പുസ്തകമൊക്കെ നമ്മൾ ഇച്ചിരി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിരുന്നു. സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ നോട്ടുകളൊക്കെ ഒന്ന് എടുത്ത് പഠിക്കുക, പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതാണ്, ഒന്നുകൂടെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ യോഹന്നാൻ ഈ വെളിപാട് പുസ്തകം എഴുതുമ്പോൾ ഇതിന്റെ ഏറ്റവും ബേസിക് ആയിട്ട് നിൽക്കുന്നത് എന്താണെന്നറിയോ? ഒരിക്കൽ കണ്ട ഈശോ, ഒരിക്കൽ നെഞ്ചോട് ചേർന്നിരുന്ന ഈശോ, ഒരിക്കൽ രക്ഷകനും നാഥനും കർത്താവും ദൈവവുമായിട്ട് യോഹന്നാൻ തിരിച്ചറിഞ്ഞ ഈ ഈശോയെ തന്നെയാണ് വെളിപാട് പുസ്തകത്തിൽ മുഴുവൻ യോഹന്നാൻ കാണുന്നത്. വെളിപാട് പുസ്തകം അതിന്റെ 5-ാമത്തെ അധ്യായം, ഈ കുഞ്ഞാടിനെ യോഹന്നാൻ കാണുന്നതായിട്ട് ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. 5-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം, അപ്പോൾ സിംഹാസനത്തിന്റെയും 4 ജീവികളുടെയും മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. യോഹന്നാൻ കാണുന്നത് ഈശോയാണ്. ജീവിതകാലം മുഴുവൻ ഈശോയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 14-ാമത്തെ അധ്യായം വെളിപാട് 14:1, ഒരു കുഞ്ഞാട് സിയോൻ മലമേൽ നിൽക്കുന്നത് ഞാൻ കണ്ടു, അവനോട് കൂടെ 144,000 പേരും. ഒന്ന് നമ്മുടെ ആ ഒരു യോഹന്നാൻ ശ്ലീഹായുടെ ജീവിതം ഒന്ന് എടുത്തു നോക്കിയേ. തുടക്കം മുതൽ ഈശോയുടെ കൂടെയാണ്. ഈശോയെ തിരിച്ചറിയുന്നു, എല്ലാം ഉപേക്ഷിച്ച് ഈശോയുടെ പിന്നാലെ പോകുന്നു. ഈശോ സ്നേഹിച്ചിരുന്ന ഒരു ശിഷ്യനെന്ന് അറിയപ്പെടുന്നു. അവൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്നു, കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നു, അവനെ തിരിച്ചറിയുന്നു, അവനെക്കുറിച്ച് പ്രഘോഷിക്കുന്നു. ഈ ദൈവം സ്നേഹമാണെന്ന് പറയുന്നു. ഇതാ ഒടുക്കം തൻ്റെ അവസാന കാലഘട്ടത്തിൽ എത്തുമ്പോഴും മരണം കൺമുമ്പിൽ വന്നിരിക്കുമ്പോഴും ഈ ഏകാന്തതയിലും യോഹന്നാൻ കാണുന്നത് ഈശോയാണ്, വിജയം നേടിയ കുഞ്ഞാടിനെ. അയാളുടെ അവസാന ശ്വാസത്തിലുമുള്ള പ്രാർത്ഥനയും അങ്ങനെ തന്നെയായിരുന്നു. ഈശോ വരണം, ഈശോയെ കാണണം. വെളിപാട് പുസ്തകം 22-ാമത്തെ അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുക. ഇത് സാക്ഷ്യപ്പെടുത്തുന്നവൻ പറയുന്നു, അതെ ഞാൻ വേഗം വരുന്നു, ആമേൻ, കർത്താവായ യേശുവേ വരേണമേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ ശ്ലീഹ എന്ന് ശരിക്കും നമ്മൾ പഠിച്ചു കൊടുക്കേണ്ട വലിയ പാഠമാണിത്. നമ്മുടെ ലൈഫ് മുഴുവൻ ഈശോയിൽ കേന്ദ്രീകരിച്ച ജീവിതം, ഈശോയുടെ സ്നേഹത്തിൽ സെൻട്രലൈസ് ചെയ്തൊരു ജീവിതം, തുടക്കം മുതൽ അവസാനം വരെ ഈശോയോടൊപ്പം, ഈശോയെ കണ്ടുകൊണ്ട് ഈശോയുടെ നെഞ്ചോട് ചേർന്നിരുന്നുകൊണ്ട് അവസാന ശ്വാസം എടുക്കുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കേണ്ടതാണ്, ഈശോ വേഗം വരണം, എനിക്ക് നിന്നെ കാണണം, നിന്നോട് ചേർന്നിരിക്കണം. ഈ ഒരു വലിയ അപ്പസ്തോലനിൽ നമ്മൾ പഠിച്ച ഈ പാഠം നമ്മുടെ ജീവിതത്തിൽ നൂറുമേനി ഫലം ചൂടട്ടെ. എല്ലാ സാഹചര്യത്തിലും ഈശോയെ കാണാനും ഈശോയോട് ചേർന്നിരിക്കാനും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അടുത്ത മാസം മറ്റൊരു അപ്പസ്തോലനെ കുറിച്ച് പഠിക്കണം, മധ്യസ്ഥം വഹിക്കണം. ഈശോയുടെ 12 അപ്പസ്തോലന്മാരെ പോലെ തമ്പുരാനോട് എന്നും ചേർന്നിരുന്ന് വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ മരിക്കും.
നിങ്ങളുടെ പാപങ്ങളിൽ
ഇന്നത്തെ ഒരു ഫ്രേസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഞാൻ തന്നെ. ആ മോശയോട് പറഞ്ഞ ആ വാക്ക്, ആ ദൈവം ഈശോ ഇന്ന് നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ, നമ്മൾ ആരാധനയിൽ നമ്മൾ അവന്റെ വചനമാണ് കേട്ടോണ്ടിരിക്കുന്നത്.
പഴയ നിയമത്തിൽ നമ്മൾ
ഞാൻ ഞാൻ തന്നെ. ആ ദൈവം ഈശോ നിന്റെ കൂടെയുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നീ മരിക്കും. പാപങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ സങ്കടങ്ങളിൽ, നിങ്ങളുടെ പരാജയങ്ങളിൽ, നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ മരിക്കും.